നമസ്കാരം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ ഏതാനും വർഷമായി ചൂടേറിയ ചർച്ച വിധേയമാകുകയാണ്. ന്യൂനപക്ഷവൽക്കരണവും പ്രീണന രാഷ്ട്രീയവുമായിരുന്നു ഈ നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ ചർച്ചയുടെ കേന്ദ്രബിന്ദു. പിന്നീട് അത് പതുക്കെ ഗുണനിലവാര തകർച്ചയിലേക്കും കമ്മ്യൂണിറ്റി രാഷ്ട്രീയവൽക്കരണത്തിലേക്കും വഴിമാറിയിരിക്കുന്നു. എഴുത്തും വായനയും അറിയാത്ത വിദ്യാർത്ഥികൾ പോലും ജയിക്കുന്നതും പത്താം ക്ലാസ്സിലെ എ പ്ലസ് എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതും എടുത്തുകാട്ടി. വിജയശതമാനവും ഗുണനിലവാരവും തമ്മിലുള്ള ബന്ധമില്ലായ്മ പലരും പുറത്തു പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷത്തെ പരീക്ഷാ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഉന്നതാധികാര യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ സൂചിപ്പിച്ച കാര്യം കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഗുണനിലവാര തകർച്ചയും പഠനാന്തരീക്ഷം അക്രമത്തിനും കൊലപാതക രാഷ്ട്രീയത്തിനും അടിമപ്പെട്ടതും ആവശ്യപ്പെടുന്ന രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല പുനഃസംഘടിപ്പിക്കാത്തതും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിനും പറന്നുപോക്കിനും സാഹചര്യം ഒരുക്കിയത് വലിയ ഉത്കണ്ഠ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ചർച്ചകൾക്കും അതുയർത്തുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന രീതിയിൽ ഒരു നൈരന്തര്യം കേരളത്തിൽ കാണുന്നില്ല. അധ്യയന വർഷാരംഭത്തിൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരീക്ഷാഫലങ്ങൾ വരുന്ന സമയത്ത് ഗുണനിലവാരത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഒരു സ്ഥിരം ചടങ്ങായി മാറിയിരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിമാർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ അവസരം നൽകാത്ത സ്ഥിതിയാണെന്നാണ് അടക്കം പറച്ചിൽ. മുഖ്യമന്ത്രിയും സ്വപരിവാരങ്ങളും വിദേശത്ത് പോയ സന്ദർഭം നോക്കി ചില കാര്യങ്ങൾ വെടിപ്പായി പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാർ. അതിൽ രണ്ടുപേരും അഭിനന്ദനങ്ങൾക്ക് അർഹരാണ്. കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് അക്കാദമിക സമൂഹം ഇതിന് സ്വാഗതം ചെയ്യുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന സമയത്ത് മൂല്യനിർണയത്തിലെ അപാകം ഉൾക്കൊണ്ട് എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും ചുരുങ്ങിയ മാർക്കെന്ന പഴയ രീതി പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞത്. അടുത്ത ദിവസം പ്ലസ് ടു പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിലെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുകയെ സ്വകാര്യ വിദ്യാലയങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ വിദ്യാലയങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നും മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ അതിർവരമ്പ് തിരിച്ച് പരസ്പരം എതിർചേരിയിൽ നിർത്തുന്ന രീതി സൃഷ്ടിക്കുന്ന അനഭിലഷണീയമായ ചിന്തയുടെ പരിണത ഫലമാണിത്. എങ്കിലും സർക്കാർ വിദ്യാലയങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നത് കേവലം ഭൗതിക സാഹചര്യങ്ങളുടെ നിർമ്മാണവും തത്വദീക്ഷയില്ലാത്ത ഇംഗ്ലീഷ് മീഡിയ വൽക്കരണവും അല്ല എന്ന തിരിച്ചറിവും മന്ത്രിക്കുണ്ടായി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.